ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ അടക്കി വാണുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുണ്ട്, ഒരു താത്തായാണ്. അവരെ അറിയപ്പെടുന്നത് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത് തെറിത്താത്ത എന്നാണ്. ഈ ഒരു സ്ത്രീ എന്താ പറയുക, എല്ലാവരെയും വിമർശിക്കാറുണ്ട്. അതും വളരെയധികം എന്താ പറയുക, വൾഗറായിട്ടുള്ള രീതിയിൽ ഒരുപാട് ആൾക്കാർ വിമർശിച്ചുകൊണ്ട് ഇവർ വീഡിയോ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇവർ കുറച്ച് കുറച്ച് നല്ല കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ ഇവർ വളരെയധികം മോശമായിട്ട് പല സ്ത്രീകളെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്. ഇവർ വലിയ സ്ത്രീ സംരക്ഷകയാണ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതേ സ്ത്രീ തന്നെ ഒരുപാട് സ്ത്രീകളെ സമൂഹത്തിന് മുന്നിൽ മോശക്കാരികളാക്കിക്കൊണ്ട് ഇവർ ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവരും ഫിജോ എന്ന് പറയുന്ന ഒരു ലേഡിയും തമ്മിൽ ഒരു വലിയൊരു ഫൈറ്റ് നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇവരുടെ ലൈവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഫിജോ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ മകളെക്കുറിച്ച് ഇവർ വളരെയധികം മോശപ്പെട്ട രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളും ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരായിട്ട് ഈ ഫിജോ എന്ന് പറയുന്ന ഒരു അമ്മയാണ് അവർ. അവരുടെ മകളെക്കുറിച്ച് അനാവശ്യം പറയുമ്പോൾ അവർ പ്രതികരിക്കും. അപ്പോൾ അവർ ലൈവിൽ അവരും അവരുടെ ഭർത്താവും കൂടെ ഈ സ്ത്രീയെക്കുറിച്ച്, അതായത് ഈ തെറിത്താത്ത ഇവരെക്കുറിച്ച് പറയുന്ന വളരെയധികം ഞെട്ടിക്കുന്ന കുറച്ച് സംഭവങ്ങൾ, അതുപോലെ തന്നെ ഈ തെറിത്താത്തയുടെ കൂടെ വലം കൈയും ഇടം കൈയും ആയിട്ടുണ്ടായിരുന്ന കുറേയധികം ആൾക്കാരൊക്കെ ഇപ്പം ഇവരുടെ കൂടെ നിന്ന് പോയി. കാരണം ഇവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിരുന്ന കുറേയധികം ആൾക്കാരൊക്കെ ഇവരുടെ സ്വഭാവം മനസ്സിലാക്കി ഇവരുടെ ആ ഒരു ഗ്യാങ്ങിൽ നിന്നേ പോയി. അപ്പോൾ എന്തായാലും കുറേയധികം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഈ ഒരു തെറിത്താത്തായെക്കുറിച്ച് നമ്മുടെ ഫിജോ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ചേച്ചിയും അവരുടെ ഭർത്താവും കൂടെ പറയുന്ന കുറച്ച് വോയിസ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഖുറാനുള്ള വാക്കുകൾ നിനക്ക് ഉച്ചരിക്കാനുള്ള യോഗ്യത ഇല്ലാത്തവളാ നീ. നീ ആരുടെ നിന്ന് കാശ് മേടിച്ചിട്ടാ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത് ഖുറാൻ പഠിപ്പിക്കാൻ? നീ ഖുറാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. നീ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കുന്ന ഉണ്ടാക്കലാന്ന് നമുക്കറിയാം. എടി, നിനക്ക് കൃത്യമായിട്ടൊരു ഫാത്തിഹ ഓതാൻ പറ്റും അറിയാവോ നിനക്ക്? നിനക്ക് യാസിൻ ഓതാൻ അറിയാവോ? അറിയാവോ? നീ ആരെ പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നേ? ലോകത്തുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ തെറി, ലോകത്തുള്ള ആൾക്കാരെ മുഴുവൻ തെറി, വായെടുത്ത തെറിയാ പറയത്തുള്ളൂ. ഇവള് പറയുന്ന ഖുറാൻ കേട്ട് നിങ്ങൾ തമ്പുരാനെ ഓർത്ത് ഇവിടെ ഇവളെ ഫോളോ ചെയ്യാതെ കുറച്ച് മുസ്ലിം പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണോ ആവോ ഇവളെ കണ്ടിട്ട്? ഇവള് വേശ്യാവൃത്തിക്ക് ദുബായി കിടന്നിട്ട് അഴിയും മേടിച്ച് തിരിച്ചു വന്നവളാ ഇവള്. ഇവക്ക് ഗൾഫിൽ പോകാൻ മേല. ഇങ്ങനെയുള്ളവളെയൊക്കെയാണോ നിങ്ങൾ ഈ ഇത്താ ഇത്താ ആക്കാത്തൊക്കെ വിളിച്ച് നിൽക്കുന്നേ? നാണമില്ലേ നിങ്ങൾക്ക്? ഒരു അന്തസ്സുള്ള ആൾക്കാരുടെ അടുത്ത് പോകും. ഇത് അന്തസ്സുമില്ല, അഭിമാനവുമില്ല, ഒന്നുമില്ല, വ്യഭിചാരമായിട്ട് നടന്നവളാ ഇവള്. ഇവളാണ് ന്യായം പറയാൻ ഇറങ്ങിയിരിക്കുന്നത്, നാണ് നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്, സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചേക്കാന്നാ ഇവള് പറഞ്ഞിരിക്കുന്നത്. ഏത് സ്ത്രീകളെ അടി നീ ഉദ്ധരിച്ചിരിക്കുന്നത്? നീ ആർക്കാ ഗുണമുണ്ടായിരിക്കുന്നത്?
കൂടെ നിൽക്കുന്നവരെ പോലെ നിൽക്കരുത്.
നിന്റെ കൂടെ നിൽക്കുന്നവർ മുഴുവൻ നിന്നിൽ നിന്ന് പൊക്കോണ്ടിരിക്കുക. അവർ നിന്നെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറിയാമോ? നിന്റെ നിന്റെ വലം കൈ ഇടം കൈയായിട്ട് നിന്നവരൊക്കെ അവർ പറയുന്നതാ. നീ കുളിക്കുകയില്ല, നനയ്ക്കുകയില്ല, ബക്കറ്റ് മുള്ളുക, രാവിലെ എണീക്കുക, ലൈവ് ഇടുക, തെറി പറയുക. നീ കാശ് മേടിച്ചിട്ടാണ് ഇപ്പൊ ഈ കളിക്കുന്നതെന്ന് നിന്റെ കൂടുതലുള്ളവർ തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അവര് നാളെ ലൈവിലും വരും.
നാളെ ലൈവിൽ വരും അവര്, ആരെന്ന് പറയത്തില്ല.
നിന്റെ ആരെ ഏതാന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ആരെ എന്താന്ന് പറയുന്നില്ല. പക്ഷെ നീ ഏറ്റവും കൂടുതൽ നിന്റെ ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചവര് അവരെനിക്കൊപ്പം നാളെ ലൈവിൽ വരും കേട്ടോ.
നീ കണ്ടോ, നീ കണ്ടോ എടി
നീ ഓരോരുത്തരായിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നിന്റെ തനിക്കോണം ഈ ലോകത്തോട് എന്റെ കൂടെ ഇരുന്ന് വിളിച്ചു പറയും.
ഒരു വലിയ താമസിക്കാതെ നീ സോഷ്യൽ മീഡിയ ഒന്ന് വിട പറയും. കാരണം നീ എന്താന്നുള്ളത് ഒത്തിരി പേരുണ്ട്, കോടിക്കണക്കിന് ആൾക്കാരുണ്ടല്ലോ, അറിഞ്ഞും കേട്ടും വരുന്നുള്ളൂ. നീ നീ വേറും വേശിയായിരുന്നെന്ന് ന്യായം പറയാൻ ഇറങ്ങിയിരിക്കുന്നവള്. എടി നീ ആദ്യം പോയി മര്യാദയ്ക്ക് കുളിക്ക്, അന്തസ്സായിട്ട് നടക്ക്. വ്യഭിചരിച്ച് നടക്കുന്നവളാ ഖുറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്ക് അതിനുള്ള യോഗ്യത ഉണ്ടോടി? നീ തള്ളയെക്കുറിച്ച് തള്ളയെക്കുറിച്ച് നീ ഭയങ്കര അവിടെ തള്ളയുടെ പാതയാണ് പിന്തുടരുന്നത്.
ഈ
നമ്മൾ തള്ളയുടെ ശരിയാ, തള്ളയുടെ പാതയാണ് നീ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇപ്പോഴും. നീ ആദ്യം നിന്റെ അപ്പൻ ആരാന്നൊന്ന് പോയി തിരക്ക്.
അല്ല, ഇപ്പൊ കൊറേ
താത്താമാർ ഇറങ്ങിയിട്ടുണ്ട്, കാക്കാമാര്.
താത്താമാരല്ല, കൊറേ കാക്കമാരും ഇറങ്ങിയിട്ടുണ്ട്.
എന്തിനാടോ ഈ മുറിയണ്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവളെ ഇവളെ പുറകെ നിങ്ങൾ വാലാട്ടി പിടിക്കുന്നത്? ഇവളെ പഴയ പുറകോട്ടുള്ള ലൈവ് എടുത്ത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ഇവരുമായിട്ട് സഹകരിക്കുക.
അവള് തൗബ ചെയ്ത് മടങ്ങി. അവള് പിന്നെ എല്ലാരോടും മാപ്പ് പറഞ്ഞതൊക്കെ തള്ളി മറിക്കുക.
തൗബ ചെയ്ത അവളാണോ എൻ്റെ കുഞ്ഞുങ്ങൾ കുഞ്ഞിനെ മോളെ കുറിച്ച് ഈ അപരാധി ഈ അപരാധി പറഞ്ഞു നടക്കുന്നത്? ഇന്നും പറയുന്നുണ്ടല്ലോ അവള്.
അത് ഇന്നത്തെ ലൈവിൽ അവള് പറഞ്ഞിട്ടുണ്ട്.
അവള് അവള് ദുബായി കൊണ്ട് വിറ്റെന്നാ പറഞ്ഞ നായിൻ്റെ മോള്. എടി പാസ്പോർട്ട് ഇല്ലാത്ത നീ ആരുടെ കാരണോട് വഴിയാടി ദുബായി കൊണ്ടുപോയത്? ദേ പിടിച്ച്.
വിളിക്കരുത് എന്റെ ലൈവിൽ.
എടി ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ നോക്കാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്. നിന്റെ സാമാനം ഉണ്ടാക്കിയിട്ടല്ല ഞങ്ങൾ ജീവിക്കുന്നത്, മക്കളെ നോക്കുന്നത്. നീ പറയുന്ന ലോജിക്ക് വേണോടി ചാപ്പവേ? പെമ്പിള്ളേരെ വിറ്റ് ജീവിക്കുന്ന അവളെ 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 അവളുടെ ഒറിജിനാലിറ്റി അവള് പറഞ്ഞതാ.
അവക്കൊന്നും പറയാൻ
ചെറിയ പെമ്പിള്ളേർക്ക് വില കൂടുതലാന്ന്. ഓ ഇവിടെ മക്കള് ആമ്പിള്ളേരെ നന്നായി ഇല്ല മൈ കൂട്ടിക്കൊടുത്ത് ജീവിച്ചാനെ അവള്. ഇഷ്ടം പോലെ കാശുണ്ടാക്കിയാനെ. തെണ്ടി തിന്ന് ജീവിക്കുക ഇവള്, തെണ്ടി തിന്ന്.
ഗ്രൂപ്പിൽ ആരുടെയൊക്കെ പേര് പറഞ്ഞ് പിരിക്കാവോ, അവരുടെയൊക്കെ പേര് പറഞ്ഞ് പിരിക്കാം.
നീ നീ മേടിച്ചവരുടെ ആർക്കെങ്കിലും കാശ് കൊടുത്തിട്ടുണ്ടോ നീ തിരിച്ച്? ഏ നീ അവർ ചോദിക്കും, നീ തെറി പറയുമല്ലോ ചെയ്യുന്നേ. നിനക്ക് തെളിവ് തരാം, എത്ര വേണം തെളിവ് തരാം. നീ പറഞ്ഞ കൊണ കൊണ കൊണല്ല പറഞ്ഞത്, കൃത്യമായിട്ടുള്ള തെളിവോടുകൂടി ഞങ്ങൾ വന്ന് പറയുന്നത്. നിനക്ക് ഇന്ന് വരെ ഏതെങ്കിലും തെളിവ് കാണിക്കാൻ പറ്റുന്നുണ്ടോ നിനക്ക്?
അല്ല, അവളെന്ത് എന്റെ കയ്യിൽ ഡോക്യുമെന്റ് ഉണ്ട്, ഡോക്യുമെന്റ് ഉണ്ട്.
എന്റെ ഡോക്യുമെന്റ് ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ അവിടെ അമ്മയെ കെട്ടിച്ചത് കോപ്പുമായിട്ട് വരും.
നീ അല്ലറബി ജയിലിൽ
പുതിയതൊന്നുമില്ല. അവള് അവള് അവളുടെ കയ്യിൽ പുതിയതൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേസ് എന്നും പറഞ്ഞുകൊണ്ട് വരും.
ഓ
നീ കൊണ്ട് കാണിച്ച് ഇവിടെ ആർക്കും എന്നാ തേങ്ങാൻ പറ്റാനോ, ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. ഞങ്ങൾക്ക് ഈ വന്നതിൽ കൂടുതലൊന്നും വരാനുമില്ല. ഏ ഇപ്പൊ ഇവൾ ഈ പറയുന്നത് ഞാൻ അധ്വാനിച്ചാ ജീവിക്കുന്നത്, ഞാൻ അധ്വാനിച്ചാ ജീവിക്കുന്നത്. ഇവൾ എന്തുവായി അധ്വാനിക്കുന്നേ? രാവിലെ മുതൽ വൈകുന്നേരം വരെ ആരെങ്കിലും പുറത്ത് കയറുന്നതാണ് ഇവളുടെ അധ്വാനം. കബീർ അഹമ്മദ് ഹായിക്ക ആരെങ്കിലും പുറത്ത് കയറുന്നതാണ് ഇവളുടെ അധ്വാനം. ഇവള് രാവിലെ വന്ന് അസ്ലാം അലൈക്കും പറഞ്ഞൊരു ലൈവ് അങ്ങിടും. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് പറയുന്നത് മുഴുവൻ പെമ്പിള്ളാരെ കൂട്ടിക്കൊടുത്ത കഥയാണ്. നാണമില്ലേ കാക്കാമാരെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ ആരെയാണ് ഈ പറയുന്നത്? നിങ്ങൾ ആരെയാണ് ഈ ഈ പൊക്കി പിടിക്കുന്നത്? ആ ആ നിങ്ങൾ ഇവളെ പൊക്കി പിടിക്കാനുള്ള കാരണം എന്താണ്? ജാമിദയെ കുറ്റം പറയുന്നു, ആരിഫ് ഹുസൈനെ കുറ്റം പറയുന്നു. ജാമിദയും ആരിഫ് ഹുസൈനും ഇമ്മാതിരി അവരതൊന്നും പറഞ്ഞിട്ടില്ലോ. നബിയുടെ അമ്മ വ്യഭിചാരിയാണെന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ ആണ് നിങ്ങൾ വലിയ അതൊക്കെ പണ്ട് പറഞ്ഞല്ലേ. നിങ്ങളപ്പൊ ഇങ്ങനെയാണോ?
എന്ത് എന്തും പറയാം.
ആർക്കും ആരെ കുറിച്ച് എന്തും പറയാം. തൗബ ചെയ്ത് മടങ്ങിയാൽ മതിയോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഓരോരുത്തർ ഓരോരുത്തർ എന്ത് അനാവശ്യം പറയുള്ളൂ. സന്തോഷ് നായർ, എന്റെ പൊന്നുവിന്റെ മരണം യൂസ് ചെയ്യാൻ നോക്കിയത് ഞാൻ മറക്കില്ല ഇക്ക. വളരെ സന്തോഷം സന്തോഷേ. സന്തോഷ് എന്റെ ലൈവിൽ വന്ന് ഇത് പറഞ്ഞതിൽ എനിക്ക് അങ്ങേ അറ്റം നന്ദിയുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളെ ആരെയും ഈ ലൈവിലേക്ക് എന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ഞാൻ ഒരാളെ പോലും ഈ ലൈവിൽ കൊണ്ടുവന്നിട്ടില്ല. മരണപ്പെട്ടു പോയ ശ്രീജയുടെ ഭർത്താവ് സന്തോഷാണ് എൻ്റെ ആ സന്തോഷാണ് എൻ്റെ ലൈവിനകത്ത് കമന്റ് ചെയ്തിരിക്കുന്നത്.
ആ സന്തോഷാണോ?
ഈ ഷെഫീന ശ്രീജയുടെ മരണം എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ആ സന്തോഷ്, ശ്രീജയുടെ ഭർത്താവ് സന്തോഷ് എൻ്റെ ലൈവിൽ കമന്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും കേട്ടല്ലോ, ആ ഒരു ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയും അവരുടെ ഭർത്താവും കൂടെ ഈ ഈ ഷെബീന എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ച്, അതായത് തെറിത്താത്തയെക്കുറിച്ച് പറയുന്ന വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കുറേയധികം വെളിപ്പെടുത്തലുകളാണ്. ഈ ഒരു സ്ത്രീ, അതായത് ഈ തെറിത്താത്തയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേയധികം ആൾക്കാരുണ്ട്. എന്ത് കണ്ടിട്ടാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഇവർ വായെടുത്താൽ അപരാധവും അതുപോലെ തെറിയും അല്ലാതെ ഇവർ ഇവരുടെ ലൈവിലോ വീഡിയോസിലോ ഇവർ പറയാറില്ല. ലൈവിലൊക്കെ ഉണ്ടല്ലോ ഇവർ പറയുന്ന തെറി കേട്ടാ ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും. അതുപോലത്തെ തെറിയാണ് ഇവർ പറയുന്നത്. ഇവർ മുസ്ലിങ്ങളെ പറയുന്നത് മുറിയണ്ടി, മുറിയണ്ടികൾ എന്നാണ് ഇവർ മുസ്ലിം ആയിട്ടുള്ള എന്താ പറയുക യുവാക്കളെ ഇവർ പറയുന്നത്, ഇവർ അഭിസംബോധന ചെയ്യുന്നതാണ് ഇവർ. അതുപോലെ തന്നെ ഇവർ ഇവരുടെ ലൈവിലൊക്കെ ഇവർ പറയുന്ന ചില വാക്കുകൾ കേട്ട് കഴിഞ്ഞുണ്ടല്ലോ നമുക്ക് നമുക്ക് പുച്ഛം തോന്നിപ്പോ, നമുക്ക് അറപ്പ് തോന്നിപ്പോ. അതുപോലത്തെ വൃത്തികെട്ട രീതിയിലാണ് ഈ ഒരു സ്ത്രീ വീഡിയോസും ലൈവുകളും ചെയ്യുന്നത്. ഈ ഇവരെ കുറേയധികം ആൾക്കാർ, എല്ലാ ആൾക്കാരും അല്ല കേട്ടോ, കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർക്കൊരു വിചാരമുണ്ട്, ഇവരെല്ലാം തികഞ്ഞതാണ്, ഇവർക്ക് ആരെയും എന്ത് പറയാം, ഇവരുടെ പാസ്റ്റ് എന്താണ്, ഇവർ നല്ല രീതിയിലാണോ ഇവർ ജീവിക്കുന്നത്, ഇവരുടെ കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളത് ഇവർക്കേ അറിയാവുള്ളൂ. അപ്പം മറ്റുള്ളവരെ വിമർശിക്കാനും മറ്റുള്ളവരെ ബോഡി ഷേമിങ് ചെയ്യാനോ അല്ലെ മറ്റു സ്ത്രീകളെ ഇല്ലായ്മ ചെയ്യാനും ഒക്കെയുള്ള അധികാരം ഇവർക്ക് ഇവർക്ക് അതിനുള്ള യോഗ്യത എന്താണ്? അപ്പം എന്തായാലും ഈ ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയും അവരുടെ ഭർത്താവും നാളെ കുറേയധികം എന്താ പറയുക കുറച്ചധികം ആൾക്കാരുമായിട്ട് ഇവരുടെ ലൈവിൽ വരുമെന്നാണ് പറയുന്നത്. കാരണം ഈ പറയുന്ന തെറിത്താത്തായ്ക്ക് എതിരായിട്ട് അവരുടെ കൂടെ നിന്ന കുറേയധികം ആൾക്കാർക്ക് ഈ സ്ത്രീയെക്കുറിച്ച്, അതായത് ഈ തെറിത്താത്തയെക്കുറിച്ച് എന്തൊക്കെയോ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം നാളെ ഇതേപോലുള്ള സമയത്ത് ഫിജോ എന്ന് പറയുന്ന അവരുടെ ലൈവിൽ നമുക്ക് കാണാം, ഈ താത്താടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെ വന്നിട്ട് താത്തായെക്കുറിച്ച് പറയുന്ന വളരെയധികം എന്താ പറയുക ഞെട്ടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. എന്തായാലും ഞാനും അതെന്താണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ത്രീ, എനിക്ക് ഈ സ്ത്രീയോട് വ്യക്തിപരമായിട്ട് വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവരെ സോഷ്യൽ മീഡിയയിൽ, അതായത് യൂട്യൂബിൽ ഇവർ ചെയ്യുന്ന വീഡിയോകൾ, ഇവരുടെ ലൈവുകൾ കണ്ടിട്ട് എനിക്കിവരോട് വെറുപ്പായി തോന്നിയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ത്രീകളെയും ഇവർ പറയുന്ന വാക്കുകൾ, അതായത് മെയിനായിട്ട് ഞാൻ പറയാം, ഇപ്പം ഞാൻ ഒന്ന് രണ്ട് റീസെൻ്റായിട്ട് ഇവരുടെ കുറച്ച് വീഡിയോസ് ലൈവുകൾ കണ്ടതിൽ ഒന്ന്, ഇവരിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കൃഷ്ണൻ്റെയൊക്കെ പടം വരയ്ക്കുന്ന ജസ്ന സലീം, ആ ഒരു സ്ത്രീ എങ്ങനെ ആയിക്കോട്ടെ, അവർക്ക് ഒരുപാട് വിവാദങ്ങളിലൊക്കെ അവർ പെട്ടിട്ടുള്ളതാണ്. ആ ഒരു സ്ത്രീയെക്കുറിച്ച് ഇവർ വളരെയധികം വൾഗറായിട്ട് ഇവർ സംസാരിച്ചു. അതായത് ജസ്ന സലീമിനെ വെടി എന്ന് ഇവർ ഈ സ്ത്രീ പറഞ്ഞു. ഇവർക്ക് എന്ത് യോഗ്യതയാണ് ആ ഒരു ജസ്ന സലീമിനെ ആ ഒരു രീതിയിൽ പറയാനുള്ളത്? കാര്യം ശരിയാണ്, നമ്മൾ പല കാര്യങ്ങളിലും ആ ഒരു സ്ത്രീക്കെതിരായിട്ട്, അതായത് ജസ്ന സലീമിനെതിരായിട്ട് പല രീതിയിൽ നമ്മളും റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് ഒരു സ്ത്രീയെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഈ ഒരു രീതിയിൽ പറയാനായിട്ട് ഇവർക്ക് എന്ത് യോഗ്യതയാണ്? അതുപോലെ തന്നെ നമ്മുടെ തനൂജ, തനൂജയെ ഉണ്ടല്ലോ, ഉണ്ടച്ചി എന്നാണ് ഇവർ വിളിക്കുന്നത് തനൂജയെ. അതുപോലെ തന്നെ എല്ലാ കുറേയധികം സ്ത്രീകളെ ഇവർ വളരെയധികം മോശപ്പെട്ട രീതിയിലാണ് ഇവരുടെ ലൈവുകളിലും വീഡിയോകളിലും ഇവർ പറയുന്നത്. ഇവരൊരു ഒരു വൃത്തികെട്ട സ്ത്രീയാണ്. കാരണം ഇവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, തെറികൾ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് സത്യം പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇവരുടെ ലൈവോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം അപരാധങ്ങളാണ് ഇവർ ഇവരുടെ ലൈവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവർക്കൊരു പണി കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് ഫിജോ എന്ന് പറയുന്ന അവരുടെ നാളത്തെ ലൈവിൽ എന്തൊക്കെയോ ഞെട്ടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തും. എന്തായാലും അത് കാണാൻ ഞാനും വെയിറ്റിങ്ങിലാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു തെറിത്താത്തായെ കുറിച്ചിട്ട്, ഈ ഒരു സ്ത്രീയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.